ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇതാ ക്രാഫ്റ്റ് മെറ്റീരിയൽസ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുമല്ലോ എന്തെങ്കിലും ഒരു കിടുക്കാച്ച ഐറ്റംസ് ആണ് എന്നുള്ളത്. യെസ്, അത് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഭവമാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ നമ്മുടെയൊക്കെ ബാംഗിൾസ് ഇല്ലേ, ഫാൻസി ബാംഗിൾസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനെ മെഷർ ചെയ്തിട്ട് ഞാനിത് ഒരു സർക്കിൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോം ഷീറ്റ് വന്നിട്ട് വാങ്ങിയിട്ടുള്ളത് എന്താ താഴ് പോർഷനിൽ ഗ്ലൂ ഉള്ളതും ഉണ്ട് അല്ലാത്തതും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഗ്ലൂ ഇല്ലാത്തതാണ് എടുത്തേക്കുന്നത്. രണ്ടും കിട്ടുന്നുണ്ട് നമുക്ക്. ഒരു പീസിന് 15 രൂപ എങ്ങാനും ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനിപ്രാവശ്യം റെഡ് കിട്ടുമെന്ന് കരുതിയിട്ട് കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു ക്രിസ്മസ് സീസൺ ആയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ക്രാഫ്റ്റ് കടയിൽ എവിടെയും റെഡ് അല്ലെങ്കിൽ മെറൂൺ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടാണ് ഞാനിതിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സാരില്ല, ഈ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കളറ് ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും നല്ല ബെറ്റർ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ സർക്കിൾ വരച്ചു, കറക്റ്റായിട്ട് നേരെ പകുതിയായിട്ട് അതിനെ വെട്ടിക്കൊടുത്തിട്ട് ഞാനതിൻ്റെ എല്ലാ നാലറ്റവും ഇതുപോലൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു രീതിയിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിതിൽ ത്രെഡ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അവിടെ നല്ല രീതിയിൽ ത്രെഡ് വെച്ച് ആ ഒരു സെൻറ്റർ പോർഷനിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഗ്ലൂ ഗണ്ണാണ്. നമ്മുടെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഈ ഒരു ഗ്ലൂ ഗണ്ണ് ഉണ്ട് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് ഡ്രസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഗ്ലൂ ഗണ്ണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നേരം നമ്മളവിടെ അങ്ങ് പിടിച്ച് നിന്നാൽ മാത്രം മതിയാവും, നല്ല രീതിയിൽ അവിടെ ഒട്ടി നിന്നോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലൂ ഗണ്ണ് വാങ്ങിയത് എനിക്ക് എന്തുകൊണ്ടും യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ക്രാഫ്റ്റ് ഐറ്റംസിനൊക്കെ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. വാങ്ങാത്തവരെന്തായാലും ഒന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ഓൺലൈനിലായാലും കടകളിലായാലും ഒക്കെ കിട്ടുന്നുണ്ട് നമുക്കിത്. നമ്മളിപ്പോൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. നമുക്കിതിൻ്റെ തന്നെ ക്ലോത്ത് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തായാലും വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈവൻ ക്ലോത്ത് ഉപയോഗിച്ച് പോലും നിങ്ങൾക്ക് ഈ ഒരു സംഭവം ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ വാങ്ങാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ലേ? കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ എത്ര ക്യാഷ് ചിലവാക്കിയിട്ടാണ് പുറത്തുനിന്നൊക്കെ ഫാൻസി ഐറ്റംസ് വാങ്ങിക്കുന്നതല്ലേ. അപ്പോൾ ഹെയർ ബാൻഡിൽ അല്ലെങ്കിൽ എന്താ നമ്മൾ ഉണ്ടാക്കുന്ന പിന്നിൽ, ടിക് ടിക്കിൽ ഒക്കെ നമുക്ക് ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ അടുത്ത പീസിലും കൂടി ഇതേപോലെ ഒന്ന് ഗ്ലൂ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ രണ്ട് പീസും ജോയിൻ ചെയ്തിട്ട് ചെറിയൊരു ബട്ടർഫ്ലൈ ഷേപ്പിലാണ് കേട്ടോ നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരുണ്ട് നമ്മുടെ ക്രാഫ്റ്റ് താല്പര്യമുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്സ് എഴുതുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോസായിട്ട് ഞാൻ ചെറുതായിട്ടൊരു പിന്നെ ഇതുപോലുള്ള സംഭവം ഹെയർ ക്ലിപ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റെസ്പോണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസും ക്രാഫ്റ്റ് വീഡിയോസും ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്റ്റിച്ചിങ് വീഡിയോസ് എന്ന് പറയുമ്പോൾ നമ്മൾ കിഡ്സ് ഫ്രോക്ക് ആയിക്കോട്ടെ വലിയവർക്കുള്ള ഫ്രോക്ക് ആയിക്കോട്ടെ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിന് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ഞാനും പ്രൊഫഷണലായിട്ടൊന്നും പഠിച്ചതൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണോ മനസ്സിലാക്കിയെടുക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതാ ഇത് രണ്ടും ഒരുമിച്ച് ഞാൻ ഗ്ലൂ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ എടുത്തേക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ നേരത്തെ, താഴ് പോർഷനിൽ ഗ്ലൂ വരുന്ന ആ ഒരു ടൈപ്പാണ് ഇത് കേട്ടോ. ഈ ഒരു ബ്രൗൺ പീസ് വന്നിട്ടുള്ളത്, ഗ്ലിറ്റർ പീസ്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. സെൻറ്റർ പോർഷനിൽ നമുക്ക് കവർ ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവങ്ങളൊക്കെ മാക്സിമം മോശം വരാത്ത രീതിയിൽ അല്ലെങ്കിൽ വേസ്റ്റ് ആവാത്ത രീതിയിൽ വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. എന്തായാലും നിങ്ങൾക്കിത് എന്താണ് സെയിലാക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷീറ്റിൽ തന്നെ നല്ല ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷീറ്റിൽ തന്നെ നല്ല രീതിയിൽ എന്താ ഫോമൊന്നും വേസ്റ്റ് ആക്കാതെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഏണിങ്സ് ഉണ്ടാക്കാനും പറ്റും, നമ്മൾക്കത് യൂസ്ഫുള്ളും ആയിരിക്കും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സെയിലായിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ഗ്ലിറ്റർ ഷീറ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ സാധാരണ ഫോം ഷീറ്റ് വാങ്ങാൻ കിട്ടത്തില്ലേ, അപ്പോൾ അത് ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഈ ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഒന്നുകിൽ ബീഡ്സോ അല്ലെങ്കിൽ സ്വീക്വൻസോ ഒക്കെ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത് ഒരു ബ്രൗൺ പീസിലും കൂടി ഇതൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ടിക് ടിക്കിൽ, എൻ്റെ കയ്യിലുള്ള ടിക് ടിക്കിലാണ് കേട്ടോ ഞാനിതൊന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയുന്ന കാര്യങ്ങൾ കുറച്ച് ഷെയർ ആക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ വീണ്ടും ഞാൻ അതുപോലുള്ള വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വളരെ ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കമൻസും ഒക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇതുപോലെ ക്രാഫ്റ്റും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഗ്ലൂ ഗൺ കേട്ടോ, അറിയാത്ത കൂട്ടുകാർക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ വെറും സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംഭവം മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഹെയർ ആക്സസറീസ് വേണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കണേ. കൊച്ചു കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.